നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ടീം കിരീടം ചൂടിയപ്പോൾ മലയാളി സാന്നിധ്യം Sanju Samson. ഇപ്പോൾ പല തിയറികളും വരുന്നുണ്ടല്ലോ. ഇന്ത്യ കിരീടം ചൂടുമ്പോഴൊക്കെ സ്ക്വാഡിലൊരു മലയാളിയുണ്ട്, മലയാളി ഉണ്ടാവണം എങ്കിലേ മലയാളി ഒരു ലക്കിയാണ് എന്ന തരത്തിലൊക്കെയുള്ള തിയറികൾ വരുന്നുണ്ട്. ഇത് സഞ്ജുവിനോട് തന്നെ ചോദിക്കുന്നു. സിബി ഗോപാലകൃഷ്ണൻ വെസ്റ്റ് ഇൻഡീസിലുള്ള മലയാളിയാണ്. അദ്ദേഹം അവരുടെ ടീമിന് വേണ്ടി ഒരുപാട് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തതിനെക്കുറിച്ച് Sanju തന്നെ പറയുന്നുണ്ട്. അപ്പം സിബി ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുള്ളൊരു വീഡിയോയിൽ ഈ ഒരു കളി ജയിച്ചതിൻ്റെ സന്തോഷം പങ്കിടുകയാണ് അവർ. ആ കൂട്ടത്തിൽ ഒരു ഒരു സ്വകാര്യം ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സിബി ഗോപാലകൃഷ്ണൻ വളരെ ജോളിയായിട്ട് തമാശയായിട്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. മലയാളി ഉണ്ടെങ്കിൽ ഇന്ത്യ കപ്പടിക്കും എന്നുള്ള ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ശാസ്ത്രം, അദ്ദേഹം അങ്ങനെയാണ് പറയുന്നത്, അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന് സഞ്ജുവിനോട് ചോദ്യം. സഞ്ജുവിൻ്റെ മറുപടി, അത് വിശ്വസിച്ചേ പറ്റൂ, കാരണം ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയായി പോയില്ലേ എന്നാണ്.
അപ്പോൾ ഇനി സ്വകാര്യം പറയാം. മലയാളികൾ രണ്ട് മൂന്ന് മലയാളികളുണ്ടെങ്കിൽ, ഛെ, ഒരു മലയാളിയെങ്കിലും ഉണ്ടെങ്കിൽ വേൾഡ് കപ്പ് ജയി കിട്ടും എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും അത്തരം ശാസ്ത്ര പ്രചരണങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇനി വിശ്വസിച്ചേ പറ്റൂ. ഇപ്പോൾ അങ്ങനെ ആയി പോയില്ലേ, ഇനി എന്ത് ചെയ്യാൻ പറ്റും?
അത് തന്നെ നമ്മൾ.
ഏതായാലും വളരെ രസകരമായിട്ടാണ് Sanju ആ കാര്യം ഹാൻഡിൽ ചെയ്തിട്ടുള്ളത്. Sanju ഒപ്പം തന്നെ സിബി ഗോപാലകൃഷ്ണന് അദ്ദേഹത്തിൻ്റെ സഹായങ്ങൾക്ക് ടീമിന് അവിടെയുള്ള ഡിഫിക്കൽട്ടീസൊക്കെ വളരെ എളുപ്പത്തിൽ ഹാൻഡിൽ ചെയ്യാനുമൊക്കെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഗുണകരമായി, സഹായകരമായി. ഒപ്പം അദ്ദേഹം വളരെ ജോളിയായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ്. ടീമിന് വളരെ പോസിറ്റീവായിട്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉപകാരപ്പെട്ടു എന്നൊക്കെ Sanju പറയുന്നുണ്ട്. ഏതായാലും സഞ്ജുവിൻ്റെ ഇനിയുള്ള അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ, അതായത് ക്രിക്കറ്റിനെ കുറിച്ചല്ല, അടുത്ത സ്റ്റെപ്പ് എന്താണ് ഇനി എന്ന് ചോദിക്കുമ്പോൾ അടുത്ത സ്റ്റെപ്പിനെ കുറിച്ച് ചിന്തിക്കാനായിട്ടില്ലല്ലോ, ഇത് കഴിഞ്ഞിട്ടില്ലല്ലോ, നമ്മളിവിടെ അങ്ങ് ആഘോഷിക്കുകയല്ലേ എന്നാണ് Sanju വളരെ ഹാപ്പി ആയിട്ട് പറയുന്നത്. പക്ഷേ സഞ്ജുവിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്നുള്ളത് നമ്മൾ ഉറ്റുനോക്കുന്നുണ്ട്. ഇന്ത്യയുടെ അടുത്ത മത്സരത്തിന് Sanju ഉടൻ തന്നെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യേണ്ടതുണ്ട്. കാരണം സിംബാബ്വേയിലേക്ക് മറ്റൊരു ടീമിനെയാണല്ലോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വേൾഡ് കപ്പ് സ്ക്വാഡിലുള്ള പലരുമില്ല, പക്ഷേ Sanju ഉണ്ട്. അപ്പോൾ സഞ്ജുവിന് ഉടൻ തന്നെ വെസ്റ്റ് ഇൻഡീസിൽ നിന്ന് തിരികെ വന്നാൽ ഉടൻ ദേശീയ ടീമിനോടൊപ്പം സിംബാബ്വേയിലേക്ക് പോകേണ്ടതുണ്ട്. സിംബാബ്വെ വേഴ്സസ് ഇന്ത്യ ആദ്യ ഏകദിന മത്സരം നടക്കുന്നത് ജൂലൈ ആറിനാണ്. ഇന്ന് ഇന്ന് ജൂലൈ ഒന്നാണെന്ന് നോക്കണം. ജൂലൈ ആറിനാണ് ആദ്യ മത്സരം. പിന്നെ ജൂലൈ ഏഴിന്, ജൂലൈ പത്തിന്, ജൂലൈ പതിമൂന്നിന്, ജൂലൈ പതിനാലിന് ഇങ്ങനെ ഇന്ത്യയും സിംബാബ്വേയും തമ്മിൽ അഞ്ച് ടി ട്വൻ്റി മത്സരങ്ങൾ നടക്കാൻ പോവുകയാണ്. അതിലാണ് ഇനി നമ്മൾ സഞ്ജുവിനെ കാണാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.